മക്കളെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കണ്ടില്ലേ, സവാള ഉള്ളി കൊണ്ടൊരു തോരൻ തയ്യാറാക്കിയിരിക്കുകയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. നമ്മുടെ ഹൃദയാരോഗ്യത്തിനൊക്കെ സവാള ഉള്ളി വളരെ നല്ലൊരു ഭക്ഷ്യവസ്തുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തോരൻ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ആരോടെയും കെഞ്ചണ്ട, അതൊന്ന് മേടിച്ചുകൊണ്ട് താ, ഇതൊന്ന് മേടിച്ചുകൊണ്ട് താ. നമ്മുടെ വീട്ടിൽ സവാളകളുണ്ടെങ്കിൽ അതുകൊണ്ടൊരു തോരൻ വെച്ചാൽ നമുക്ക് അതിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചതോ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ടേസ്റ്റിയാണ് ചോറ് കഴിക്കാൻ. ഇതൊന്നുമില്ലെങ്കിലും സവാള ഉള്ളി തോരൻ മാത്രം കൂട്ടി നമുക്ക് ചോറ് കഴിക്കാം, അതേ രീതിയിൽ തയ്യാറാക്കിയാൽ. അതിനായിട്ട് മക്കളെ ഏതാണ്ട് ഒരു മീഡിയം പരുവത്തിലുള്ള സവാളയായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിനായിട്ട് നമ്മൾ പച്ചമുളകും ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർക്കാം. ഞാനിതിപ്പോൾ ഒരു മൂന്ന് എരിവുള്ള പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മീഡിയം പരുവത്തിലുള്ള സവാള എടുത്തിട്ടുണ്ട്. ഇതൊരു ചെറുതാണ്, ഇത്രയും മീഡിയം പരുവത്തിലുള്ളതാണ്. അപ്പം ഈ സവാള ഉള്ളി തോരൻ എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടാലോ മക്കളെ. വാ, നമുക്ക് വീഡിയോ കാണാം.
അപ്പോൾ നമ്മൾ ഈ സവാളയുള്ള ഉള്ളി കട്ട് ചെയ്തെടുക്കണം. അതിനായിട്ടിങ്ങനെ നെടുകെ പിളർന്നിട്ട് നമ്മളിതിനകത്തെ ഈ കാമ്പ് എടുത്ത് കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസസായിട്ടിങ്ങനെ പിളർന്ന് എടുത്തിട്ട് ഈ നടുക്കൂടെ ഒന്ന് പിളരണം കേട്ടോ. എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്ത് ഇതേ രീതിയിലെടുക്കാം. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ തോരൻ വെക്കാനായിട്ട് കട്ട് ചെയ്യുന്നത്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഇങ്ങനെ വിടർന്ന് ഒന്നിൽ തൊടാതെ എല്ലാം വിടർന്ന് കിടക്കണം. എന്നിട്ട് ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് ചെറിയ ചെറിയ പീസസായിട്ട്, സ്ക്വയർ പീസ്. അതിനകത്ത് നമ്മൾ ഉപ്പിടിട്ട് ഒരു സ്പൂൺ ഉപ്പിടിട്ട് ആവശ്യത്തിന് ഉപ്പിടിട്ട് അങ്ങ് പുരട്ടി വെക്കും. എന്താണെന്നറിയോ, ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ വെള്ളവും ഇറങ്ങി വരുമല്ലോ. അങ്ങനെ നമ്മൾ ചീനി ചട്ടി അടുപ്പയിൽ വെച്ചു. ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മളിതിലേക്ക് സാധാരണ നമ്മൾ കടുക് വറക്കാൻ ചെറിയ ഉള്ളി ചേർക്കും. അതുപോലെ തന്നെ രണ്ട് ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്തതിന് ശേഷം നമ്മളിതിലേക്ക് വറ്റൽ മുളകും ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് കൂട്ടി ഇളക്കി നമ്മളിതിലേക്ക് നമ്മുടെ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളിതിനകത്തുള്ള വെള്ളം കൂടെ ചേർന്നാണ് നമ്മളിത് വേവ് വേവുന്നത്. അപ്പം വെള്ളം നമ്മൾ കളയില്ല കേട്ടോ. ഇത് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിനും കൂട്ടി ഇളക്കി നമ്മൾ വഴറ്റരുത് കേട്ടോ. ഈ സമയത്ത് വഴറ്റ വഴറ്റിയ വെള്ളമെല്ലാം പറ്റിപ്പോയെങ്കിലും ആ വെള്ളം ജസ്റ്റ് ഒന്ന് തോരാൻ വേണ്ടി നമ്മുടെ ഈ താളിപ്പെല്ലാം ഈ എണ്ണയെല്ലാം ഇതിനകത്തെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി അപ്പോൾ എണ്ണയ്ക്കകത്ത് ചേർന്നാണ് ഇത് വേവുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഒരു ക്രിസ്പി ആയിട്ട് അങ്ങനെ അങ്ങ് വെന്തങ്ങ് ഉടയുകയും ചെയ്യരുത്, എങ്കിലേ അത് കൂട്ടാനൊരു രസം കാണുള്ളൂ. അപ്പോൾ നമ്മൾ എണ്ണയ്ക്കകത്ത് കിടന്ന് ഇങ്ങനെ ഒന്നും ജസ്റ്റ് ഒന്ന് ഇളക്കി എണ്ണ എല്ലായിടവും ആക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി, ഒരു അര കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്തൊരു കളർ കിട്ടാൻ വേണ്ടി നമ്മൾ കൂട്ടി ഇളക്കി. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് ഈ ആവിക്കകത്ത് ഇതിൻ്റെ പിന്നെ എണ്ണയും സവാളയുടെ വെള്ളവും ചേർന്നങ്ങ് വെന്തോളും. ആ സമയത്ത് നമ്മൾ അരപ്പിനൊരു അരമുറി തേങ്ങായും ഒരു പച്ചമുളക്, പിന്നെ മൂന്നാല് അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കാൽ സ്പൂൺ ജീരകം, പിന്നെ നമ്മൾ ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കളർ അനുസരിച്ച് ചേർക്കാം. നമ്മുടെ സവാളയൊക്കെ ദാണ്ട ഏകദേശം ആവിയിൽ വെന്തു. നല്ല അങ്ങ് വെന്തങ്ങ് ഉടഞ്ഞൊന്നും പോത്തില്ല, എങ്കിലും ഇത് കൂട്ടാൻ നല്ല രസമാണ് കേട്ടോ. കണ്ടില്ലേ, എണ്ണയ്ക്കകത്ത് കിടന്നത് വെന്ത്. ആദ്യം നമ്മൾ എണ്ണ ചേർത്തില്ലല്ലോ. ഈ സമയത്താണ് നമ്മൾ ഇതിനകത്ത് പച്ചമുളക് ചേർക്കുന്നത് കേട്ടോ. അല്ലെ പച്ചമുളക് വെന്ത് അലുത്തങ്ങ് പോകും. അപ്പോൾ ഈ എണ്ണ ഈ സവാളയുടെ എണ്ണയും കൂടെ കൂട്ടിച്ചേർന്ന് ഇത് മൂത്ത് അങ്ങ് വെന്തോളും. അപ്പോൾ ഈ സവാളയും ഈ പച്ചമുളകും കൂടെ ഞെരടി കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കൂട്ടി ഇളക്കിയിട്ട് വീണ്ടും നമ്മൾ പച്ചമുളക് ഇതിനകത്ത് ചേർന്നൊന്ന് വേവണമല്ലോ, അതിനായിട്ട് നമ്മൾ വീണ്ടും അടച്ചു വെക്കും. എന്നിട്ട് ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിച്ച് വെന്തതിന് ശേഷം നമ്മളിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന നമ്മൾ അരപ്പ് അരച്ചല്ല ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മൾ ചേർക്കുന്നത്. നമ്മുടെ പച്ചമുളകൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഇത് അടച്ച് വെച്ച് വെള്ളത്തിൽ വേവിച്ചാൽ വാട്ടച്ചൊവയായിരിക്കും, ഒരു ടേസ്റ്റും കാണില്ല. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് നടുക്കിട്ട് കൊടുക്കും കേട്ടോ ആദ്യം. അല്ലെങ്കിൽ പച്ച ചുവയ്ക്കൊരു വല്ലാത്ത ടേസ്റ്റ് വ്യത്യാസമാണ്. നമ്മൾ കൂട്ടി ഇളക്കരുത് ഇപ്പം തന്നെ. ഇതിൻ്റെ ഇടയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് ആവിയിൽ അരപ്പൂടെ ഇതിൻ്റെ കൂടെ കിടന്നൊന്ന് വെന്ത അരപ്പിനകത്ത് വെള്ളവും കൂടെ ചേർന്ന് അരപ്പങ്ങ് വെന്തോളും കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് ഒരു ഒന്ന് മിനി ഒരു മിനിറ്റ് അടച്ച് വെച്ചിട്ട് വീണ്ടും തുറന്ന് നോക്കി നമ്മളത് കൂട്ടി ഇളക്കും. നമ്മൾ വെന്തോന്ന് നോക്കുവാണ്. കണ്ടില്ലേ, നമ്മുടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ഒരു തവണയെങ്കിലും വെച്ച് നോക്കണം. എന്നിട്ട് നമ്മൾ കൂട്ടി ഇളക്കും. കൂട്ടി ഇളക്കി എല്ലായിടവും നമ്മുടെ അരപ്പ് എത്തത്തക്ക രീതിയിൽ നമ്മൾ കൂട്ടി ഇളക്കിയിട്ട് കുറേ നേരം കൂട്ടി ഇളക്കിയിട്ട് വീണ്ടും നമ്മളിതൊന്ന് അടച്ചു വെക്കും കേട്ടോ. ആ അരപ്പ് എല്ലായിടവും കൂടെ ഒന്ന് കൂട്ടി കിട്ടാൻ വേണ്ടി നമ്മൾ വീണ്ടും അടച്ചു വെക്കും. ഇതേ രീതിയിലാണ് നമ്മൾ തോരൻ തയ്യാറാക്കുന്നത്. എന്നിട്ട് ഇച്ചിരി ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്ത് നമ്മൾ നമ്മൾ സവാള ഉള്ളിക്കകത്ത് ഉപ്പ് പുരട്ടിയായിരുന്നല്ലോ, പിന്നെ അരപ്പിന് വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പൂടെ ചേർത്തായിരുന്നു. ഇപ്പം വീണ്ടും കുറച്ച് ഉപ്പൂടെ ചേർത്ത് നമ്മൾ കൂട്ടി ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെക്കും കേട്ടോ. അരപ്പ് ഇതിനകത്തെല്ലാം ഒന്ന് ചേർന്ന് കിട്ടാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ സവാള ഉള്ളി അരപ്പെല്ലാം ഇതിനകത്ത് പിടിച്ച് ഉപ്പുമൊക്കെ ഉണ്ട്. നമ്മൾ ഉപ്പ് നോക്കി നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു പിന്നെ സവാള തോരനാണ്. കണ്ടില്ലേ? ഒന്ന് കുറച്ച് നേരം നമ്മളതൊന്ന് ഒന്നുകൂടെ ഒന്ന് ചിക്കി പാകപ്പെട്ട് പെടുത്തിയെടുക്കുന്നുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയായി. നമുക്കിനി സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ? എണ്ണ എണ്ണയും ഇല്ല, വെള്ളം കുഴഞ്ഞിട്ടുമില്ല. നല്ല പൂ പോലുള്ള നമ്മുടെ സവാള തോരൻ ഇവിടെ റെഡി. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ ഉള്ളി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെയേറെ ഗുണമുള്ള ഒരു വെജിറ്റബിളാണ്. നമ്മൾ വേറെ കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ച് പച്ചക്കറി മേടിച്ച് ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിൽ പച്ചക്കറി നമ്മൾ കടയിലെയാണ് സവാള എങ്കിലും സവാള എന്ന് പറയുമ്പോൾ അധികം കീടനാശിനിയൊന്നും മണ്ണിനടിയിൽ കിടക്കുന്നതായതുകൊണ്ട് ഇല്ലല്ലോ. അപ്പം ഇതുകൊണ്ട് തോരൻ ഉണ്ടാക്കി കഴിച്ചാൽ ആസ്വദിച്ച് പിള്ളേർ കുട്ടികളൊക്കെ ചോറ് കഴിക്കും. അപ്പോൾ സവാള കിട്ടുമ്പോൾ ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ ഇങ്ങനെ എന്നും എന്നും വെക്കണമെന്ന് നമുക്ക് തോന്നും. അപ്പം മക്കളെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ എല്ലാവരും അമ്മയെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഹൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്, അത് അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ ഒന്ന് കൊടുക്കണമെങ്കിലേ അമ്മയുടെ വീഡിയോസൊക്കെ കിട്ടുകയുള്ളൂ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം മക്കളെ.